Welcome to my channel. ഈ വീഡിയോയിൽ കൂടി പരിചയപ്പെടുത്തുന്നത് ഭാരതത്തിൻ്റെ അഭിമാനം വാനോളം ഉയർത്തിയ മുൻ സൈനികൻ Vir Chakra ജേതാവുമായ Lans Havildhar K G ജോർജിനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ പാകിസ്ഥാൻ സേന നമ്മുടെ കാശ്മീർ അതിർത്തിയിൽ കൂടി ഇന്ത്യയിൽ പ്രവേശിച്ച് ആക്രമിക്കാൻ തുടങ്ങി. അനന്തരഫലമായിട്ട് ഇന്ത്യ തിരിച്ചടിക്കുകയും യുദ്ധം ആരംഭിക്കുകയും ചെയ്തു. ആ യുദ്ധത്തിൽ പങ്കെടുത്ത ഒരു ധീര സൈനികനാണ് Lans Havildhar K G George. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് സെപ്റ്റംബർ മാസം ആറാം തീയതി വെളുപ്പിനെ നാല് മണിക്ക് ഇന്ത്യ വാഗ അതിർത്തിയിൽ കൂടി പാകിസ്ഥാനിൽ പ്രവേശിച്ച് പാകിസ്ഥാൻ്റെ നിരവധി പോസ്റ്റുകൾ തകർക്കുകയും എട്ട് കിലോമീറ്ററോളം ഉള്ളിൽ ചെന്ന് ആധിപത്യം ഉറപ്പിക്കുകയും ചെയ്തു. തുടർന്നുണ്ടായ പ്രത്യാക്രമണത്തിൽ ഇന്ത്യൻ സേനയുടെ വാർത്താവിനിമയം തകരാർ സംഭവിച്ചു. ഇത് പുനഃസ്ഥാപിക്കാനായിട്ട് വേണ്ടി നിയോഗിച്ച നാലംഗ സംഘത്തിൽ ഉണ്ടായിരുന്ന ആളാണ് Lans Havildhar K G George. അദ്ദേഹവും സംഘവും അടങ്ങുന്ന ജീപ്പ് യുദ്ധമുഖത്തിലേക്ക് പോവുകയും നിരന്തരമായിട്ടുള്ള ഷെല്ലിങ്ങിലും ബോംബ് ആക്രമണത്തിലും കൂടെയുണ്ടായിരുന്ന മൂന്ന് സൈനികർ വീരമൃത്യു പ്രാപിച്ചിട്ടും സധൈര്യം ആത്മവിശ്വാസത്തോടുകൂടി യുദ്ധമുഖത്ത് പോയി ഭാരതത്തിൻ്റെ ടെലികമ്മ്യൂണിക്കേഷൻ വാർത്താവിനിമയ സംവിധാനം പുനഃസ്ഥാപിച്ചു. ധീരമായിട്ടുള്ള ഈ പ്രവൃത്തിക്ക് രാജ്യം അദ്ദേഹത്തിന് വീരചക്രം നൽകി ആദരിക്കുകയും ഉണ്ടായി.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും Four Dots വിഷനിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഇന്ത്യയുടെ പരമോന്നത ബഹുമതിയായ Vir Chakra ലഭിച്ച നമ്മുടെ നാട്ടുകാരനായ ശ്രീ കെ ജി ജോർജ് സാറിന്റെ വീട്ടിലാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലേക്കുള്ള യാത്രാമധ്യയാണ്. അദ്ദേഹത്തിനെ ഞങ്ങൾ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
Plan. Chasing vibes like sea love in the air, I swear. Every spark in their voices shows they care. Colors splash like secrets on these walls.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഫോർ ഡോട്ട് വിഷനിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
While laughter echoes through
ഇന്ന് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഭാരതത്തിന്റെ അഭിമാനമായ സൈനിക ബഹുമതികളുടെ പരമോന്നതമായ മൂന്നാമത്തെ ബഹുമതിയായ Vir Chakra ലഭിച്ച Shri George K G George സാറിന്റെ വീട്ടിലാണ്.
the breeze,
അദ്ദേഹത്തിനെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വളരെ അഭിമാനത്തോടു വേണ്ടി പരിചയപ്പെടുത്തുകയാണ്.
can make life's a tune. Sing it Till we break.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ നടന്ന ഇന്ത്യ പാക് യുദ്ധത്തിലെ എന്റെ കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലെ നാല് പേരിൽ ഏറ്റവും പ്രധാനിയായിരുന്നു ശ്രീ ജോർജ് സാറ്. അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ നേരിട്ടറിയുന്നതിനായി ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. അദ്ദേഹം പകർന്നു തരുന്ന അനുഭവങ്ങൾ ഞങ്ങൾ നിങ്ങളിലേക്ക് പകരുന്നു. നമസ്കാരം ജോർജ് സാറേ.
നമസ്കാരം.
ഞങ്ങൾ ജോർജ് സാറിനെ ഞങ്ങളുടെ ചാനലായ ഫോർ ഡോട്ട് വിഷനിലേക്ക് ഞങ്ങളുടെ പ്രേക്ഷകരെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
Thank you very much.
സാറിന്റെ പട്ടാള ജീവിതത്തിലെ, സൈനിക ജീവിതത്തിലെ അനുഭവങ്ങൾ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പകർന്നു തരണം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്.
ഓക്കെ.
ജോർജ് സാറ് ഏത് കാലയളവിലാണ് പട്ടാളത്തിൽ ചേർന്നതെന്ന് ഓർമ്മയുണ്ടോ?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഏപ്രിൽ ഏപ്രിൽ ഇരുപത്തിനാലിന്.
ചെയ്തു. ആ പട്ടാളത്തിലെ അനുഭവങ്ങളെ കുറിച്ച് നമ്മൾക്ക് വേണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് വിവരിക്കാൻ പറ്റുമായിരിക്കുമോ?
ഓ, പട്ടാള ട്രെയിനിങ് കഴിഞ്ഞ് എന്നെ ആദ്യം ട്രെയിനിങ് ആറ് മാസം മിലിറ്ററി ട്രെയിനിങ്, പിന്നെ ടെക്നിക്കൽ ട്രെയിനിങ് ഒരു വർഷം. അത് കഴിഞ്ഞ് എന്നെ പോസ്റ്റ് ചെയ്തത് ജമ്മുവില്. ജമ്മുവില് മൂന്ന് നാല് വർഷം മൂന്ന് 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 വർഷം സർവീസ് ചെയ്തതിന് ശേഷം ട്രെയിനിങ് സെന്ററിൽ എന്നെ വിട്ടു.
ഓ,
അവിടെ എന്നെ ഓഫീസിൽ ജോലിക്ക് വേണ്ടി എടുത്തു. അങ്ങനെ അത് അവിടുന്ന് ഞാൻ ഈജിപ്തിന്, ഇന്ന് അവിടെ യുദ്ധം നടക്കുന്ന ഇസ്രായേൽ പലസ്തീൻ, ഏ അവിടെ എത്തി ഒരു വർഷം അവിടെ സർവ് ചെയ്തു.
ഇപ്പൊ നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന നടന്നുകൊണ്ടിരുന്ന സ്ഥലത്ത് ഉവ്വ.
ആ അത് കഴിഞ്ഞ് ഞാൻ അവിടുന്ന് വന്നു. എന്നെ ഡൽഹിയിലായിരുന്നു പോസ്റ്റ് ചെയ്തത്. Delhi one hour formation signal regiment. അവിടുന്ന് അവിടുന്ന് എന്നെ വിട്ടത് fifteen D signal regiment form ചെയ്തപ്പോൾ എന്നെ അങ്ങോട്ട് ഡെഹ്റാഡൂണിന് പോസ്റ്റ് ചെയ്തു. ഡെഹ്റാഡൂണിൽ ഒരു രണ്ട് മൂന്ന് അഞ്ചാറ് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഞങ്ങൾ മൂവ് ചെയ്ത് അമൃത്സറിൽ പോയി. അമൃത്സറിൽ പോയി സെറ്റിൽ ചെയ്തു. അവിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ യുദ്ധത്തിൽ പങ്കെടുക്കേണ്ടതായി വന്നു. സെപ്റ്റംബർ ആറാം തീയതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് സെപ്റ്റംബർ ആറാം തീയതി ഒരു നാലു മണിയായപ്പോൾ ഞങ്ങളുടെ കമാൻഡിങ് ഓഫീസർ വിളിച്ചു യൂണിഫോം മാറ്റി സിവിൽ ഡ്രസ് ഇട്ടുകൊണ്ട് വരാൻ പറഞ്ഞു. ആ സിവിൽ ഡ്രസ് ഇട്ടുകൊണ്ട് ചെന്നപ്പോ അങ്ങനെ പറഞ്ഞു, ഇച്ചിരി ഉടച്ചപ്പോ ഇട്ടുകൊണ്ട് വാ.
ആ
ആ അത് കഴിഞ്ഞ് ഒരു സിവിൽ ജീപ്പിൽ പാകിസ്ഥാൻ ബോർഡറിലേക്ക് പോയി. ബോർഡറിൽ ചെന്ന് ഒരു പോയിന്റ് കൊടുത്തു, കാണിച്ചു. അവിടെ നിന്ന് മുന്നോട്ട് കമ്മ്യൂണിക്കേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നു. ആറാം തീയതി കഴിഞ്ഞ് ആറാം തീയതി നാല് മണിയായപ്പോൾ ഞങ്ങൾ ഇടിച്ചു കയറി, വാഗാ സെക്ടറിൽ കൂടെ ഇടിച്ചു കയറി.
ഓ
ഇച്ചുക്കൻ കനാൽ എന്ന് പറയുന്ന ഒരു കനാലുണ്ട്. ഇന്ത്യ അല്ല പാകിസ്ഥാൻ ഡിഫൻസിന് വേണ്ടി വെട്ടിയിട്ടുള്ളതാണ്. ആ അവിടെ അവർക്ക് പിൻ ബോക്സും അതും ഇതൊക്കെ എല്ലാം ഉണ്ട്. അവിടെ സെക്യൂരിറ്റി നിറച്ച് സെക്യൂരിറ്റിയാണ്. ഞാൻ അടിച്ചു കയറി നമ്മൾ അവിടെ വരെ പോയി. അവിടുന്ന് എട്ടാം തീയതി ആയപ്പോൾ അവർ സർവശക്തി ഉപയോഗിച്ച് നമുക്ക് തിരിച്ചടിച്ചു.
ഓ
തിരിച്ചടിച്ചപ്പോൾ ഒത്തിരി ആളുകൾക്ക് ബോംബാർട്ട്മെന്റും ആയിരം പൗണ്ടും ഒക്കെ ആയിരുന്ന ബോംബ് ഷെല്ലിങ്, ആർട്ടിലറിയുടെ ഷെല്ലിങ്, അത് ടാങ്ക്,
എല്ലാ സന്നാഹങ്ങളും ഉണ്ടായിരുന്നു. എല്ലാ സന്നാഹങ്ങളും ഉണ്ട്.
എല്ലാ പട്ടാളമായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയി. അവിടെ നിന്ന് കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെട്ടു.
ആ
എന്നെ കമാൻഡിങ് ഓഫീസർ വിളിച്ച് പറഞ്ഞു, അവിടെ പോയി, ഇവിടുന്ന് അവിടെ പോയി കമ്മ്യൂണിക്കേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞു. ഈ സാധനങ്ങളെല്ലാം ഈ എന്റെ ജീപ്പേല് കയറ്റി വന്ന ഈ ഓഫീസർമാരെല്ലാവരും കൂടെ കൂടിയ ഓഫീസർ, കാരണം അവർക്കറിയാൻ രക്ഷയില്ലെന്ന്, അത്രയ്ക്ക് അത്രയ്ക്ക് ഷെല്ലിങ് നടന്നുകൊണ്ട് നിൽക്കുക.
ആക്രമണം. ഉവ്വ്.
ഞാൻ അടിച്ചുവിട്ട് പോയി. അവിടുന്ന് കേബിള് ഈ ഡ്രമ്മ് ഈ ഒരു എ സി എൽ ജീപ്പൽ വെച്ച് അത് ഡ്രമ്മ് വെച്ചോണ്ട് വലിയ വലിച്ചോ
വിളിച്ചോണ്ട് പോണം.
വലിച്ചുകൊണ്ട് തോളത്ത് വലിച്ചുകൊണ്ട് ഞാൻ പോയി. അപ്പൊ അവർക്കും അറിയത്തില്ല എവിടാ ഇതിന്റെ ലൊക്കേഷൻ എന്ന്. ബോർഡറാ.
ആ ആ
അപ്പം പോണവന് ഇങ്ങനെ ഒരു ആംഗ്യം കാണിച്ചു തന്നു. ഞാൻ അത് ആ ആംഗ്യത്തിനനുസരിച്ച് പോയി. കൊണ്ടുപോയി കൊണ്ടുവന്ന ഒരു ഒരു ഒരാള് രാത്രിയാ, വെട്ടമില്ല വെളിച്ചമില്ല ഒന്നുമില്ല. ആരാ കേബിൾ കൊണ്ടുവന്നതാ കമ്മ്യൂണിക്കേഷൻ.
വെള്ളമൊക്കെ കൊടുത്തു, ടെലിഫോൺ കണക്ഷൻ കൊടുത്തു. അവിടുന്ന് ഞാൻ തിരിച്ചു വന്ന് പോകും. അതിനിടയ്ക്ക് ഷെല്ലിങ്ങൊക്കെ ഉണ്ട്. ഷെല്ലിങ് വരുന്നുണ്ടെ കിടക്കും, നിലത്ത് കിടക്കും കിടക്കും.
ആ
പിന്നെ മുന്നോട്ട് പോകും. ഇങ്ങനെ ഏതായാലും കമ്മ്യൂണിക്കേഷൻ എന്നെ കമ്മ്യൂണിക്കേഷൻ കൊടുക്കാൻ സാധിച്ചത് നല്ല സന്തോഷമുള്ള കാര്യം. നമ്മളെ ജോലിക്ക് എടുത്തത് അതിനല്ലേ, ആ കമ്മ്യൂണിക്കേഷൻ കൊടുക്കാൻ സാധിച്ചാൽ എനിക്ക് തൊട്ടതാണ്
അപ്പൊ നീ
ബാധിക്കുന്നതാ. കമ്മ്യൂണിക്കേഷൻ കൊടുത്തില്ലെങ്കിൽ വലിയ വലിയ ചോദ്യങ്ങളും ഒക്കെ അവർക്ക് അവർ മറുപടി പറയാം. അതുകൊണ്ട് അതൊക്കെ ചെയ്തു. എനിക്ക് കിട്ടി. കാരണം
കെ ജി ജോർജ് എന്നാണ് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക നാമധേയ ഒഫീഷ്യൽ പേര്. എങ്കിലും നാട്ടുകാരായ ഞങ്ങളൊക്കെ അദ്ദേഹത്തെ സ്നേഹത്തോടെ ബഹുമാനത്തോടു കൂടി ബേബിച്ചായ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ബേബിച്ചായനെ ഞങ്ങളും വിളിക്കുന്നത് അങ്ങനെയാണ്. നാട്ടുകാരെല്ലാവരും കൊച്ചു കുഞ്ഞുങ്ങൾ പോലും അദ്ദേഹത്തെ വിളിക്കുന്ന ബേബിച്ചായ എന്ന ബഹുമാനത്തോടുകൂടിയാണ്. അതൊരു വളരെ സന്തോഷദായകമായ ഒരു കാര്യമാണ്. Vir Chakra അവാർഡ് ലഭ്യമായത് എന്ന് എന്നായിരുന്നു. അതാരാണ് ബേബിച്ചായന് നൽകിയത്?
ഡോക്ടർ രാധാകൃഷ്ണൻ
അന്നത്തെ പ്രസിഡന്റ്.
അന്നത്തെ പ്രസിഡന്റ്.
ഓ, അതൊന്ന് ആ അന്നത്തെ അനുഭവങ്ങള് ആ നിമിഷം ഒന്ന് പറയാൻ പറ്റുമോ? അനുഭവങ്ങൾ എന്തായിരുന്നു
അന്ന് ഇവിടുന്ന് അഞ്ചാറ് പേര് അഞ്ചെട്ട് പേര് നമ്മുടെ ഇവിടുത്തുകാരവിടെ ഉണ്ടായിരുന്നു. എൻ്റെ കൂടെ
സർവീസിൽ?
വന്നു, അവരെല്ലാം കണ്ടു. ഈ ഇത്
ഓ ശരി, ഡൽഹി വെച്ച് തന്നെയായിരുന്നു.
മറ്റേ അത് കഴിഞ്ഞ് ടീ പാർട്ടി ഉണ്ടായിരുന്നേ. ഇത് കഴിഞ്ഞ് എന്നോട് പിന്നെ പ്രസിഡന്റ് ചോദിച്ചു, ഉങ്ങൾ മദ്രാസിയാ?
ആ ആ
ഞാൻ പറഞ്ഞു, no, I am not a Madrasi, I am from Kerala.
വാങ്ങിക്കഴിഞ്ഞ് ഡൽഹിയിൽ നിന്നും നമ്മുടെ നാട്ടിലേക്ക് വന്നല്ലോ. നാട്ടിൽ വന്നപ്പോൾ നമ്മുടെ നാട്ടുകാരുടെ സന്തോഷം ഏത് തരത്തിലാണ് പ്രതികരണം ഉണ്ടായിരുന്നത്?
അയ്യോ, അങ്ങനെ ഡൽഹി വന്നപ്പോൾ നമ്മുടെ പഴയ സുഹൃത്തുക്കളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, ഇവിടെ നാട്ടിലെ സുഹൃത്തുക്കൾ.
ഉവ്വ,
അവര് ഉടനെ ഇങ്ങോട്ട് ഇൻഫോം ചെയ്തു. നമ്മുടെ മാസ്റ്റർ ചാൻ മാസ്റ്റർ കെ ബി വർഗീസ് പുള്ളിക്ക് പുള്ളിയുമായിട്ട് ടെലിഫോൺ ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞു. ഇവിടെ ഭയങ്കര സ്വീകരണമുണ്ട്.
കൊച്ചുകുടിയിൽ. ഉവ്വ,
ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ മല്ലപ്പള്ളി വരെ എന്നെ ലോറി ജീപ്പേൽ കയറ്റി.
ആഘോഷമായിട്ട് കൊണ്ടുവന്നു.
നെടുങ്ങാടപ്പള്ളിയിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു, പൊതുയോഗം. അന്ന് കെ നാരായണക്കുറുപ്പ്, അധ്യക്ഷനായിരുന്നു. പിന്നെ വേറെ പലരുണ്ട്, പല നേതാക്കന്മാർക്കും നേതാക്കന്മാരും ഉണ്ടായിരുന്നു.
പ്രമുഖരായ പലരും ഉണ്ടായിരുന്നു.
ഭയങ്കര ആളുമായിരുന്നു.
ഉം.
ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ എന്നെ നിലം തൊടിയിച്ചില്ല.
ആ ശരി. അത്തരത്തിലുള്ള ആദരവ് ജനങ്ങള് അത്തരത്തിലുള്ള ആദരവ് ജനങ്ങള് താങ്കൾക്ക് നൽകുകയുണ്ടായി.
ഏ ആ കൊച്ചു പിള്ളേർ വരെ നടന്നു വന്നിട്ടുണ്ട് ഇവിടുന്ന്.
ആ
അമ്പത് വർഷം കഴിഞ്ഞ് ഒരു സ്വീകരണം ഉണ്ടായിരുന്നു ഡൽഹിയിൽ.
ഉം.
ഇന്നത്തെ പ്രസിഡന്റും പ്രൈം മിനിസ്റ്ററും എല്ലാം വന്നു. അന്നും അവരെ കണ്ടു.
ആ
അന്ന് എടുത്ത ഫോട്ടോ അത്.
ഓ, നരേന്ദ്രമോദി ഉള്ള അപ്പൊ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയല്ലോ.
ആ ആ ആ അമ്പത് വർഷം കഴിഞ്ഞ് വീരചക്രം കിട്ടിയ
ഓക്കെ. ആ ആഘോഷം
ആ
എന്നുവെച്ചാൽ ഇപ്പം ബേച്ചാറോടൊപ്പം ഈ സൈനിക ബഹുമതിയായ വീരചക്രം ലഭിച്ച ആരെങ്കിലും ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ? മേടിച്ചാരെങ്കിലും
ഇല്ല, ആരുമില്ല.
ഇല്ല. അമ്പതാം വാർഷിക ആഘോഷത്തില് പ്രധാനമന്ത്രിയും അമ്പതാം വർഷത്തില് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ത്യൻ പ്രസിഡന്റും ഒക്കെ ആദരിച്ചപ്പോള് ആ ആദരിച്ച വേളയില് പ്രധാനമന്ത്രി എന്തെങ്കിലും പ്രത്യേകതയായിട്ട് ഉപയോഗിച്ചാണ് പറയുകയോ പ്രത്യേകം ചെയ്യുകയോ ചെയ്തിട്ടുണ്ടോ?
ഏ ഏ ആ ആ എന്തൊക്കെ ആവശ്യമുണ്ടെങ്കിലൊക്കെ അറിയിക്കണമെന്ന് പറഞ്ഞത് എന്നോട് പറയണം എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു.
ഓക്കെ. അമ്പതാം വാർഷികം ആഘോഷിക്കാൻ ഡൽഹിക്ക് ചെന്നല്ലോ. ഡൽഹി ചെന്നപ്പോൾ മുൻ സൈനികൻ എന്ന നിലയ്ക്ക് മാത്രമല്ല താങ്കള് ഒരു അഭിമാനം തന്നെയാണ് ഭാരതത്തിന്റെ വീര ചക്ര ജേത യോദ്ധാവാണ്.
ആ
അപ്പൊ ആ അവസരത്തിൽ എന്തെങ്കിലും പ്രത്യേകമായ അവിടെ അനുമോദനങ്ങളോ വേറെ അല്ലെ താമസ സൗകര്യങ്ങളോ കാര്യങ്ങൾക്കോ അവരുടെയൊക്കെ സന്തോഷം എന്തായിരുന്നു?
താമസം ഓഫീസേഴ്സ് മെസ്സിൽ ഒരു റൂം തന്നു.
ആ
മെസ്സിൽ നല്ല റൂം, ബെഡ്, അതും ഇതുമെല്ലാം, ആഹാരം കറക്റ്റിന് കൊണ്ടുതരും. ഒരു അവൾമാരെ രണ്ട് സിപ്പായികള് മൂന്ന് പേരെ ഞങ്ങൾക്ക്, എൻ്റെ കൂടെ ഒരു ഗസ്റ്റ് ഉണ്ട്.
ആ
മൂന്ന് ഞങ്ങളെ നോക്കാനായിട്ട് രാവിലെ ജീപ്പ് വരും, അതൊക്കെ അവിടെ ഒരു എക്സിബിഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ശരി. ആ
എക്സിബിഷനിൽ കൊണ്ടുപോയി ഞങ്ങളെ കയറ്റിയിട്ട് അവിടെ ഇങ്ങനെ നിൽക്കും. അപ്പം പിള്ളേരെ, എക്സിബിഷൻ പിള്ളേർ വരും, അവരുമായിട്ട് സംസാരിക്കും, ഓഫീസേഴ്സ് വരും, എല്ലാ ഓഫീസേഴ്സും മന്ത്രിമാരും എല്ലാം വന്ന് അത് കാണും.
ആ അതൊരു പ്രത്യേക അനുഭവമായിരുന്നു.
ഭയങ്കര. രണ്ടായിരത്തി പതിനഞ്ചില് ഞങ്ങൾ ഇവിടുന്ന് പഴയ ഈ വീരചക്രം കിട്ടിയ അമൃത്സറിന് പോയി.
ഉം.
ഞാനും എൻ്റെ ഈ കുടുംബവും കൂടെ പോയി.
ആ
അവിടെ പോയി അവര് നല്ല അക്കോമഡേഷൻ തന്നു. ഒരാഴ്ച അവിടെ നിന്നു. Wagah sector, Golden Temple, ഇങ്ങനെ പല സ്ഥലങ്ങൾ ഞങ്ങളെ കൊണ്ട് കാണിച്ചു. വാഗ സെക്ടറിലെ ഇതൊക്കെ കാണേണ്ട കാര്യമാണ്.
ഓക്കെ. ഏതെങ്കിലും ഭാഗങ്ങളിൽ ഒരു Vir Chakra ജേതാവെന്ന നിലയിൽ, ഒരു മുൻ യോദ്ധാവെന്ന നിലയിൽ ഏതെങ്കിലും കാണി കാണിക്കത്തക്ക വിധത്തിലുള്ള വെച്ചാൽ ഓർക്കത്തക്ക വിധത്തിൽ എന്തെങ്കിലും സ്ഥാപനങ്ങളോ സ്തൂപങ്ങളോ ഉണ്ടോ രാജ്യത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത്? പ്രത്യേക വഴികളോ?
നമ്മുടെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലെ റെയിൽവേക്കാര് നമ്മുടെ ഒരു ഫ്ലാഗ് വെച്ചു ചങ്ങനാശ്ശേരി.
ചങ്ങനാശ്ശേരി ഈ സംസ്ഥാനത്തിന്, കേരളത്തിലെ സംസ്ഥാനത്തിന് വെളിയിൽ എവിടെയെങ്കിലും ഉപയോഗിച്ചാന്റെ ഈ പേര് ആലേഖനം ചെയ്ത് എന്തെങ്കിലും സ്ഥാപനമുണ്ടോ?
അമൃത്സറിലുണ്ട്, അമൃത്സറിൽ റോഡ്.
ഓ ശരി, അമൃത്സറിൽ റോഡുണ്ട്.
ആ അമൃത്സറിലെ ഫിഫ്റ്റീൻ ഡി സിംഗ് റെജിമെന്റിനകത്തോട്ട് കയറുന്ന റോഡ് ജോർജ് സഡക്,
ഓ ശരി.
ആ ആ റോഡിന് പേരിട്ടുണ്ട്. പിന്നെ ബിൽഡിങ്ങിൽ എന്റെ ഫോട്ടോ വരച്ചു വെച്ചിട്ടുണ്ട് അവരുടെ മെയിൻ ഓഫീസില്. രണ്ടാമത് ഗേറ്റിലെ മേളിൽ ഇങ്ങനെ റൗണ്ട് ഫോട്ടോ
എമ്മള് എമ്മളം വലിയ എമ്പളത്തിൽ തന്നെ വെച്ചിട്ടുണ്ട്.
അതുപോലെ Vir Chakra കിട്ടിയത് എന്ന് എഴുതിയിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ കേരളത്തിൽ പ്രത്യേകമായിട്ടൊന്നുമില്ല, നമ്മുടെ നമ്മുടെ സംസ്ഥാനത്തൊന്നും ചെയ്തിട്ടില്ല
കേരള ഓൺലി റെയിൽവേ മാത്രം
ഉള്ളൂ. അത് ഇന്ത്യൻ റെയിൽവേ ആണ്. നമ്മുടെ സംസ്ഥാനത്തിനൊന്നും ആദരവ് നൽകിയിട്ടില്ല.
ഒന്നും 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 നൽകിയിട്ടില്ല.
ആ
സംസ്ഥാനം ഒന്നും ചെയ്തിട്ടില്ല.
നമ്മുടെ സംസ്ഥാനം നമ്മളെ ഒന്നും അംഗീകരിച്ചില്ലല്ലോ, സ്റ്റേറ്റ് ഗവൺമെന്റ്. അതിൻ്റെതായ എന്തെങ്കിലും വിഷമം ഉപയോഗിക്കാനുണ്ടോ മാനസികമായിട്ട്?
ആദ്യമായി അങ്ങനെ നമ്മളെ ഗവൺമെന്റിന് യാതൊരു ഇതുമില്ല.
ഇല്ല.
പതിനാറ് വർഷം സർവീസ്.
യോദ്ധാവായി ജീവിച്ചു പതിനാറ് വർഷം. ശ്രീ ജോർജ് സാറ് അദ്ദേഹത്തിന്റെ പട്ടാള ജീവിതത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തിക്കഴിഞ്ഞ് നാട്ടിലെ പല പൊതുപ്രവർത്തനങ്ങളിലും മുൻകൈയിട്ട് പ്രവർത്തിക്കുകയും വളരെ വികസന പ്രവർത്തനങ്ങൾക്ക് എല്ലാം ചുക്കാൻ പിടിക്കുകയും ചെയ്തു. അദ്ദേഹം നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് അംഗമായി ദീർഘകാലം പ്രവർത്തിച്ചു. ആ സമയങ്ങളിൽ ഉണ്ടാക്കിയ റോഡുകളും ഒക്കെ ഇപ്പോൾ വളരെ വിശാലമായി വിപുലമായി കാണുകയാണ്. പക്ഷേ എങ്കിലും ഒരു ദുഃഖകരമായ കാര്യം ഞങ്ങൾക്ക് അവതരിപ്പിക്കാനുണ്ട്. കാരണം അദ്ദേഹം ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് പോലും നമ്മുടെ സംസ്ഥാനത്ത് യാതൊരു വിധമായ ഒരു അംഗീകാരവും അദ്ദേഹത്തിന് ലഭിച്ചതായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. രാജ്യം അദ്ദേഹത്തിനെ Vir Chakra നൽകി ആദരിച്ചു. അദ്ദേഹത്തിന് പല സ്ഥലങ്ങളിൽ, അമൃത്സർ പോലുള്ള സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന് വഴികൾക്ക് പേരിട്ടു, അവിടുത്തെ പട്ടാള സ്ഥാപനങ്ങൾക്ക് പേരിട്ടു. നമ്മുടെ ഇന്ത്യൻ റെയിൽവേ ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ Vir Chakra യോദ്ധാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോ പതിപ്പിച്ച ഒരു നല്ല പിക്ചർ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ സംസ്ഥാനം അദ്ദേഹത്തെ ഇതുവരെ അംഗീകരിച്ചതായി ഞങ്ങൾക്കൊന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. നമ്മുടെ റിപ്പബ്ലിക് ദിനങ്ങളിലും ഓഗസ്റ്റ് പതിനഞ്ച് പോലുള്ള കാര്യങ്ങളിലൊക്കെ അദ്ദേഹത്തെ വിളിച്ച് ആദരിക്കുകയും അദ്ദേഹത്തെ കൊണ്ട് ഔദ്യോഗിക പല കാര്യങ്ങൾ ചെയ്യിക്കുവാനും നമ്മുടെ സർക്കാർ ശ്രമിക്കേണ്ടതാണെന്ന് ഞങ്ങൾക്കൊരു അഭ്യർത്ഥനയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ നമ്മുടെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഈ ഇന്ത്യയിലെ ഒരു പരമാധികാരമായി ഈ അവാർഡ് നേടിയ ഒരാൾ ഈ ജവാൻ ജി മാത്രമായിരിക്കും. അദ്ദേഹത്തിന് നമ്മുടെ ഈ നമ്മുടെ പഞ്ചായത്തിലോ നമ്മുടെ ഈ ജില്ലയിലോ ഒരു നല്ല റോഡിന് അദ്ദേഹത്തിന്റെ പേരിട്ട് അദ്ദേഹത്തിന് ആദരവ് നൽകണമെന്ന് ഞങ്ങൾ വളരെ സ്നേഹത്തോടുകൂടി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. നമ്മുടെ രാജ്യത്തിലെ നമ്മുടെ സംസ്ഥാനങ്ങളിലെ ഏതെങ്കിലും തുടങ്ങാനിരിക്കുന്ന പുതിയ സ്ഥാപനങ്ങളിൽ ഔദ്യോഗികമായി അദ്ദേഹത്തിന്റെ പേര് നൽകിക്കൊണ്ട് ഒരു ആദരം നൽകണമെന്ന് ഞങ്ങൾ സ്നേഹത്തോടെ അറിയിക്കുകയാണ്. മുൻ സൈനിക സൈനികനായ അദ്ദേഹം നമ്മുടെ പത്തനംതിട്ട പത്തനംതിട്ട ജില്ലയുടെയും കോട്ടയം ജില്ലയുടെയും അതിർത്തിയായ ശാന്തിപുരം എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹമാണ് നമ്മുടെ സർക്കാർ തലത്തിലുള്ള ഏതെങ്കിലും സ്ഥാപനങ്ങൾക്ക്, ഇനി തുടങ്ങാനിരിക്കുന്ന സ്ഥാപനങ്ങളാകാം, ടെലികമ്മ്യൂണിക്കേഷനോട് ബന്ധപ്പെടുത്തിയ സ്ഥാപനങ്ങളാകാം, ആ സ്ഥാപനങ്ങൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ പേര് നിലനിൽക്കത്തക്ക വിധത്തിൽ എന്നും ജനങ്ങൾക്ക് ഓർക്കത്തക്ക വിധത്തിലുള്ളൊരു നാമധേയത്തോടുകൂടി സ്ഥാപനം ഉണ്ടാവണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിന് പ്രത്യേകമായി ഗവൺമെന്റ് ഒരു മുൻകൈയെടുത്ത് അത് ചെയ്യണം എന്ന് താല്പര്യപ്പെടുന്നു. അത് അപ്പൊ ഇത്ര നേരം ഇത്ര സമയം വെച്ചാൽ മര്യാദ പ്രശ്നമൊന്നുമില്ല, വളരെ സന്തോഷം തന്നെയാണ്. ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ ഈ ചാനലിന് വേണ്ടി ഇത്രയും സമയം ചെലവഴിച്ച് ഇത്രയും പഴയ കാര്യങ്ങൾ പറഞ്ഞു തന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി കൂടി വളരെ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതിനൊക്കെ ഞങ്ങൾ ഈ ഫോർ ഡോട്ട് വിഷന്റെ പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഏഹ് ഇപ്പോൾ ഈ തൊണ്ണൂറ്റിനാല് വയസ്സ് തൊണ്ണൂറ്റി വയസ്സിൽ ഊർജ്ജസ്വലനായി സന്തോഷവാനെ ഞങ്ങൾ സ്വീകരിച്ചു.
Thank you very much. ആ ആ
അപ്പം ദൈവം തമ്പുരാൻ വീണ്ടും നല്ല ആയുസ് തരട്ടെ, ആരോഗ്യം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നന്മകളും ഫോർ ഡോട്ട് വിഷന് വേണ്ടി ഞങ്ങൾ നേരുന്നു. Thank you.
thank you.
Laughter echoes loud through the laid back beat. Golden hour grin, city lights start to shine. West Coast flavor, every moment divine. You know.